നമസ്കാരം Sneha Jyothiss ഫാമിലി അമ്മ പ്രാർത്ഥന ധ്യാനം. രണ്ട് ചാനലുണ്ട്, അമ്മ പ്രാർത്ഥന ധ്യാനം, Sneha Jyothiss Gurukulam. ഒരു ദിവസം Sneha Jyothiss ഗുരുകുലത്തിലാണ് എങ്കിൽ അടുത്ത ദിവസം അമ്മ പ്രാർത്ഥന ധ്യാനത്തിലാണ് നമ്മൾ video അപ്ലോഡ് ചെയ്യുന്നത്. രണ്ട് ചാനലിലും ഉള്ളവർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഭഗവാന്റെ ഈ ഒരു അനുഗ്രഹം സന്ദേശമായി നമ്മളിലേക്ക് വരികയാണ്. നമ്മുടെ പൂർവ്വജന്മ കർമ്മ ദുരിതങ്ങളെ തീർക്കാൻ പടിപടിയായിട്ട് ലഘുവായ രീതിയിൽ ഭഗവാൻ നമ്മളെ ഈ ഒരു അനുഗ്രഹം കൊണ്ട് സഹായിക്കുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാനും ശ്രേഷ്ഠമാക്കാനും സഹായിക്കും. ഭഗവാന്റെ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുന്നത് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു പുണ്യമാണ്, ഭാഗ്യമാണ്. ഭഗവാനോട് ഹൃദയം കൊണ്ട് നന്ദി പറയുന്നു. ഇന്ന് ഭഗവാൻ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് നോക്കാം. ആ സന്ദേശം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ സ്വഭാവമായി കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പടിപടിയായി ഉയർത്താനും നമ്മുടെ കർമ്മ ദുരിതങ്ങളെ തീർക്കാനും ഭഗവാൻ നമ്മളെ സഹായിക്കുകയാണ്. ഈ ഒരു അനുഗ്രഹത്തെ ഓരോ ദിവസവും മുടങ്ങാതെ നമ്മളത് സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ മാക്സിമം നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, ബന്ധു ജനങ്ങൾക്ക്, സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു ശ്രേഷ്ഠത കൈവരും. അപ്പം നമുക്ക് നോക്കാം ഇന്ന് എന്ത് കാർഡാണ് ഭഗവാൻ നമുക്ക് തരുന്നത് എന്ന്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ക്ലീം കൃഷ്ണായ ഗോപീജനവല്ലഭായ നമഃ. ഒരു card ഭഗവാൻ ഇന്ന് നമുക്ക് തരുന്ന ആ ഒരു അനുഗ്രഹം എന്താണെങ്കിലും തെളിഞ്ഞ് വരട്ടെ ഭഗവാനെ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ക്ലീം കൃഷ്ണായ. ഓം ഗോപീജനവല്ലഭായ. ചാരിറ്റിയാണ് എന്ന് ഭഗവാൻ പറയുന്നത്, നമ്മളോട് ചെയ്യാൻ പറയുന്ന കാര്യം. Give what has been asked of you. ചാരിറ്റിയാണ് ഭഗവാൻ നമുക്ക് ഇന്ന് അനുഗ്രഹിച്ച് നൽകിയത്. ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ആ ഒരു കാര്യം നൽകാനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ചാരിറ്റി കേട്ടോ, മനസ്സുകൊണ്ട് അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് ചിലപ്പോൾ ഒരു സഹായം ചോദിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കാര്യം നമ്മൾ അറിയാനുള്ളൊരു കാര്യം ചോദിക്കാം. അപ്പോൾ ഏത് കാര്യമാണെങ്കിലും നമ്മളിന്നത് ആ ഒരു ചാരിറ്റി പോലെ മനസ്സുകൊണ്ട് മനസ്സർപ്പിച്ച് ഭഗവാനുള്ളിൽ കണ്ടുകൊണ്ട് ആ ഒരു കാര്യം നടത്തി കൊടുക്കുക, അല്ലെങ്കിൽ ആ കാര്യത്തിന് ഉത്തരം പറയാം. ഒരു ചോദ്യമാണ് ചോദിച്ചെങ്കിൽ ആ ചോദ്യത്തിന് ഒരു സംശയമാണെങ്കിൽ ആ സംശയം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചോദ്യം കൊണ്ടൊരു സഹായമാണെങ്കിൽ, അല്ല വേറെ എന്തെങ്കിലും ഒരു സഹായം നമ്മളെ കൊണ്ട് കഴിയുന്നത് അപ്പം അത് നൽകാനാണ് ഭഗവാൻ. കാരണം അത് ഇതിൽ കൂടെ ഭഗവാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മളാ നൽകുന്ന ചാരിറ്റി അത് നമ്മുടെ ഒരു പൂർവ്വജന്മത്തിൽ ബാക്കി വെച്ചൊരു കടമായിരിക്കാം. ആ കടം തീർക്കാനാണ് ഭഗവാൻ നമ്മളോട് നേരിട്ടല്ലാതെ ഈ രൂപത്തിൽ ഓരോ സന്ദേശങ്ങളായി നൽകിക്കൊണ്ട് നമ്മളോട് പറയുന്നത്. പൂർവ്വജന്മത്തിലെ കടങ്ങൾ നമ്മുടെ spiritual യാത്രയിൽ എപ്പോഴും ഒരു തടസ്സമാണ്, ഒരു ഡെപ്റ്റ്, കാർമിക് ഡെപ്റ്റ് എന്ന് പറയുമല്ലോ. അപ്പം നമുക്കത് തീർക്കാൻ ഭഗവാൻ ഒരു അവസരം തന്നിരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ തന്നെ ഒരാളെ, ആ വ്യക്തിനെ നമ്മുടെ അടുത്തേക്ക് പറഞ്ഞയക്കും ഒരു സഹായം ചോദിച്ചുകൊണ്ട്. അപ്പം ആ സഹായം നമ്മളിന്ന് നൽകുക. എന്ത് തന്നെയാണെങ്കിൽ നമുക്ക് നൽകാൻ കഴിയുന്നതാണെങ്കിൽ മനസ്സർപ്പിച്ച്. അപ്പോൾ പൂർവ്വജന്മത്തിൽ, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ തീർക്കാനുണ്ടായൊരു കടം തീർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൽ ഭഗവാനൊരു നന്മ നമുക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ആ ചാരിറ്റി ഇന്ന് നമ്മൾ ചെയ്യുക. ഭഗവാന് ഹൃദയം കൊണ്ട് നന്ദി പറയുന്നു. നമ്മുടെ പൂർവ്വജന്മ ദുരിതത്തെ തീർക്കാനും നമ്മുടെ ജന്മത്തെ, ഈ ജന്മത്തെ ശ്രേഷ്ഠമാക്കാനും ഭഗവാൻ തരുന്ന ഒരു അനുഗ്രഹത്തിന് ഹൃദയം നിറഞ്ഞ നന്ദിയോടുകൂടി ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്ക് എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. ചാരിറ്റി ആവട്ടെ ഇന്നത്തെ ദിവസം.